അയ്യപ്പേട്ട, വിജിലൻസ് ഡയറക്ടറായിട്ടുള്ള യോഗേഷ് ഗുപ്തയെ മാറ്റിയിട്ടുണ്ട്.
ഓ,
അങ്ങനെ അടിമുടി ഒരു മാറ്റം തലപ്പത്തൊക്കെ വന്നിട്ടുണ്ട്, പോലീസ് വകുപ്പിൽ വന്നിട്ടുണ്ട്.
പോലീസ് വകുപ്പിലെ.
പക്ഷെ യോഗേഷ് ഗുപ്തയെ മാറ്റിയിട്ടുണ്ട്. ഈ യോഗേഷ് ഗുപ്തയെ മാറ്റുന്നതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്, അത് പറയാതെ വയ്യ.
അതെ, അതായത് ചില ക്രമക്കേടുകൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിൽക്കുന്നവരുടെ ഭാഗത്തുണ്ടാകുമ്പോൾ, ചില ക്രമക്കേടുകൾ നടത്താൻ പാടില്ലാത്തത് വഴിവിട്ട് നടത്തുമ്പോൾ അത് ക്രമക്കേടെന്ന് പറയും. ആ ക്രമക്കേടുകൾക്ക് മേൽ നടപടി വരുന്ന ഏതൊരു ഉദ്യോഗസ്ഥനെയും ഏത് സർക്കാർ ഭരിക്കുമ്പോഴും ചെവി തൂക്കിയെടുത്ത്, എന്ന് വെച്ചാൽ നീ ഇരുന്നാൽ മതി, കൂടുതൽ ചെയ്യണ്ട, ആ ഉണ്ടാക്കണ്ട, മതി കേട്ടാ, നിർത്തിക്കോ, ഇതാണ് എൻ്റെ ഉദ്ദേശം.
ഉണ്ടാക്കണ്ട.
കാര്യം ആ
അതായത് ചേട്ടനത് പറഞ്ഞപ്പോഴേ ഈ ക്രമക്കേടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഓർത്തതേ, കഴിഞ്ഞ നാല് മാസത്തിനിടയിൽ നാൽപ്പത് കൈക്കൂലിക്കാരെയാണ് പിടികൂടിയത്.
അതെ, പിടികൂടിയത്, അതെ
ഇരുന്നൂറ്റി പന്ത്രണ്ട് മിന്നൽ പരിശോധനകൾ അദ്ദേഹം നടത്തുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ അത് കഴിഞ്ഞ ദിവസമൊക്കെ വലിയ വാർത്തയായിരുന്നു.
ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്, പകൽമാന്യന്മാരെ ഒത്തിരി പേരെ പിടിച്ചിട്ടുണ്ട്, അത് സ്ത്രീകൾ വരെയുണ്ട്
ഏഹ് ഒത്തിരി പേരെ പിടിച്ചിട്ടുണ്ട്. അതെ, അപ്പൊ ചേട്ടൻ അത് പറഞ്ഞപ്പോ ഞാൻ ജസ്റ്റ് അതൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ചേട്ടൻ പറയൂ.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത്തരത്തിൽ ക്രമക്കേടുകൾ നടത്തിയ ഒരു വലിയ ക്രമക്കേട്, അത് സർക്കാരിന് ഏറ്റവും വേണ്ടപ്പെട്ട അരുമയായ, പിന്നെ അരുമയായ എന്ന അവരുടെ നമുക്ക് എരുമയായ പി പി ദിവ്യ, ഏ അവർക്ക് അരുമ, നമുക്ക് എരുമ.
ഉം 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 ഉം
അപ്പോൾ ഈ പി പി ദിവ്യ എന്ന് പറയുന്ന മഹതി, അവർ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ചക്കരക്കുടത്തിൽ കൈയിട്ട് ഏതാണ്ട് ഏഴ് കോടി രൂപ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്. അത് എങ്ങനെയെന്ന് വെച്ചാൽ പറഞ്ഞോളൂ.
ഏഴ് കോടിയല്ല, പന്ത്രണ്ട് കോടിയോളം രൂപയാണ് കാർട്ടൺ കാർട്ടൺ കമ്പനിയുടെ ബിനാമി ആ ബിനാമി ഇടപാടുകൾ വഴി ആ കമ്പനിക്ക് കൊടുത്തുകൊണ്ട്.
അപ്പോൾ ബൈ മിസ്റ്റേക്ക്, എൻ്റെ അതെ എൻ്റെ മിസ്റ്റേക്കാണ്. അതെ അതെ ആ അതെ ആ അപ്പോൾ ഈ കാർട്ടൺ എന്ന് പറയുന്ന കമ്പനി അവരുടെ ഭർത്താവിൻ്റെ കമ്പനിയല്ലേ, അല്ലേ?
ആ ഭർത്താവും അതെ ആ ആ മച്ചമ്പി ആ
ഇവർക്കും പങ്കുണ്ട് അതിൽ. പിന്നെ അളിയൻ പ്രശാന്തുണ്ട് അല്ലേ? പിന്നെ മച്ചമ്പി പ്രശാന്തുണ്ട്. പിന്നെ വേറെ പിന്നെ സി പി എമ്മിൻ്റെ ഏതൊക്കെ ഫ്രോഡുകൾ, ഗജ ഗജ ഫ്രോഡുകൾ കണ്ണൂരുണ്ടോ ആ ഗജ ഫ്രോഡുകളൊക്കെ തന്നെയുണ്ട്
അതെ അതെ, അതായത് അത്രയും കോടി രൂപയുടെ ബിനാമി കരാറുകളാണ് കമ്പനിക്ക് നൽകിയത്.
തീർച്ചയായിട്ടും. അതായത് അവിടെ കണ്ണൂരത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരുടെ സാധാരണക്കാരായ ജനങ്ങളുടെ അവരുടെ പഞ്ചായത്തിലെ വികസനത്തിന് വേണ്ടി അവർക്കുണ്ടായിരുന്ന കാശെടുത്താണ് മഹതി ഈ പറയുന്ന പിന്നെ പന്ത്രണ്ട് കോടി രൂപ ആ കമ്പനി വഴി ചെലവാക്കിയതായിട്ട് ഈ ഉദ്യോഗസ്ഥൻ കണ്ടുപിടിച്ചു.
അതിനെതിരെ അന്വേഷണവും ആ
അന്വേഷണം പ്രഖ്യാപിച്ചു, അന്വേഷണം തുടങ്ങി. അന്വേഷിച്ച്, അതായത് ഇങ്ങനെ ചില കാര്യങ്ങൾ ഇങ്ങനെ ചെന്ന് പോകുമ്പോൾ ചെല്ലേണ്ടടുത്തങ്ങ് എത്തും, ചെല്ലേണ്ടടുത്ത് എത്തുമ്പോൾ അവിടെ ഒരു തട വരും.
തട വരും.
ആ തടയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അതെ, നിർത്തിക്കോ.
മതി കേട്ടാ, നിർത്തിക്കോ. അതിനാണ് ശശി അണ്ണൻ അവിടെ ഇരുത്തിയിരിക്കുന്നത്.
അത് മാത്രമല്ല, ജിൽ അതായത് ഈ കമ്പനി എന്ന് പറയുന്നത്, ഈ കമ്പനി ഇവർ രൂപീകരിച്ചത് ജില്ലാ പഞ്ചായത്തിന്റെ ഈ കരാറുകളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ബിനാമി കമ്പനി രൂപീകരിച്ചത്.
എല്ലാം കിട്ടാൻ വേണ്ടി എല്ലാം.
മാത്രമല്ല, ഈ ബിനാമി ഇടപാടിൽ കേസെടുക്കാനും ദിവ്യയുടെയും കുടുംബത്തിന്റെയും സ്വത്തുക്കൾ എത്രയൊക്കെയെന്ന് അന്വേഷിക്കാനും ഒക്കെ യോഗേഷ് ഗുപ്ത അദ്ദേഹം നിർദ്ദേശം നൽകിയിരുന്നു. അതോടുകൂടി അദ്ദേഹത്തിന്റെ സ്ഥാനം തെറിച്ചു. നല്ല ബെസ്റ്റ് ആളാണ് ഇപ്പൊ വന്നി തിരിച്ച് വന്ന് വന്നിട്ടുള്ളത്, മനോജ് എബ്രഹാം.
മനോജ് എബ്രഹാം. പ്രീതി, ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ഉം.
അതായത് ഒരു വേള ഈ യോഗേഷ് ഗുപ്ത എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന് പറ്റിയത് അദ്ദേഹം വിചാരിച്ചു, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ സി പി എമ്മിനൊരു ഇരട്ട മുഖമുണ്ട്, സി പി എമ്മിനൊരു ഇരട്ട മുഖമുണ്ട്.
ഉം. ഉം. ഉം.
നമ്മളെല്ലാം വിചാരിക്കും ഇപ്പോൾ പി പി ദിവ്യയെ കുറ്റക്കാരിയാക്കി, പി പി ദിവ്യ ആണ് കുറ്റക്കാരി എന്നൊക്കെ പറഞ്ഞ് പിന്നെ കണ്ട ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള അന്വേഷണം എസ് ഐ ടി എന്ന് പറഞ്ഞൊരു കൊടികെട്ടി അന്വേഷണം എന്ന് പറഞ്ഞ് നടത്തി. ഇപ്പം നടത്തുമ്പോൾ ജനം വിചാരിക്കും പിന്നെ പി പി ദിവ്യ കുറ്റക്കാരിയാണ്, പി പി ദിവ്യയുടെ ഭാവി തീർന്നു എന്നുള്ളത്.
ഉം.
പി പി ദിവ്യയെ അടുത്ത് അവർക്ക് എത്തേണ്ടടുത്ത് എത്തിക്കണം, അതിന് വേ അതിന് വേണ്ടിയിട്ടുള്ള ഗെയിം അവർ പ്ലാൻ സ്കെച്ച് നമ്മൾ പറഞ്ഞു.
അതെ, നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, അവർക്ക് കല്യാശ്ശേരിയിലെ സീറ്റ് ഏതാണ്ട് ഉറപ്പാണ്.
അതെ അതെ അപ്പോൾ ആ സ്കെച്ച് തയ്യാറാക്കി വെച്ചു. എന്നിട്ട് നമ്മളെ പറ്റിക്കാനായിട്ട് നമ്മൾ അത് ചെയ്തു, നമ്മൾ ഇത് ചെയ്തു എന്ന് പറയും. അപ്പോൾ ഇത്തരത്തിൽ ഈ യോഗേഷ് ഗുപ്ത എന്ന ഓഫീസറെ വെക്കുമ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് ചിലപ്പോൾ അദ്ദേഹം വിചാരിച്ചു ഈ ഇരട്ടമുഖമുള്ള സി പി എം അല്ലേ, അന്വേഷിച്ച് വരുമ്പോൾ ചിലപ്പോൾ എന്നെ അന്വേഷിക്കാൻ പറഞ്ഞാലോ എന്ന് ഈ പാവം ഉദ്യോഗസ്ഥൻ തെറ്റിദ്ധരിച്ചു. അതാണ് സത്യം. അത് സി പി എം അങ്ങനെയും ചെയ്യാറുണ്ട്, ചില ആൾക്കാരുടെ കേസിൽ ചെയ്യാറുണ്ട്. അവർക്ക് അപമ അന്യ ഇപ്പം പി പി ദിവ്യ ശശിയണ്ണൻ്റെ തൊട്ടടുത്ത ആളല്ല എന്ന് വെക്കുക, സഖാവ് പിണറായി വിജയൻ്റെ തൊട്ടടുത്ത ആളല്ലെന്ന് വെക്കുക, ഏതെങ്കിലും ഒരു ഈ ഗ്രൂപ്പിലൊന്നും പെടാത്ത മറു ഗ്രൂപ്പിൽപ്പെട്ട ഒരാളായിരുന്നു വെക്കുക, അന്വേഷണം പോട്ടടാ, അവനെ വെട്ടി നിരത്ത്, അവൻ ഒരു ചൂക്കും ആവണ്ട, ഒരു ചുണ്ണാമ്പും ആവണ്ട, ഇത് ആൾറെഡി അവിടെ അങ്ങ് ചെയ്യും.
ഈ അന്വേഷണം പോയേനെ. അതെ,
ഇദ്ദേഹം വിചാരിച്ചു അന്വേഷണം അങ്ങനെ പോകുന്നാ വിചാരിച്ചത്. അപ്പം മതി, ഇനി നിർത്തിക്കോ. കാര്യം ശശിയണ്ണൻ്റെ സ്വന്തം ആള് പിണറായി വിജയൻ്റെ പിന്നെ എന്തോ പറയുക, സഖാവ് പിണറായിയൊക്കെ ഇനി ഭാവിയിലേക്ക് കാണുന്ന ആ അതെ പാഠപുസ്തകമാണ്, എന്നെ പാഠപുസ്തകമാക്കി എന്നൊക്കെ പറയുമ്പോൾ പിന്നെ അദ്ദേഹത്തിന് അതിൽ പറയും ഇനി ആകാശം പിന്നെ സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ എന്നൊരു പരസ്യം, ആ അതെ ഏ അല്ല സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ, ഞാനിപ്പോൾ തുള്ളിച്ചാടും എന്ന് പറഞ്ഞൊരു കുട്ടി ഒരു പരസ്യത്തിൽ പറയുന്നില്ലേ, അതുപോലെ സന്തോഷം കൊണ്ട് അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റില്ല.
പാഠപുസ്തകമാണ് ദിവ്യയുടെ. മാനം തുളച്ച് ഊഞ്ഞാലിടും പിണറായി.
അപ്പോൾ അത്തരത്തിൽ യോഗേഷ് ഗുപ്ത എന്ന ഉദ്യോഗസ്ഥൻ ഈ പറയുന്ന രീതിയിൽ ദിവ്യ, ദിവ്യയുടെ ഭർത്താവ്, അല്ലെങ്കിൽ വേറെ ആരൊക്കെ ഇതിനകത്ത് ഈ പറയുന്ന പ്രശാന്ത് എന്ന് പറയുന്നവൻ, പിന്നെ ഇത് മാത്രം ആയിരിക്കില്ല, സി പി എമ്മിന്റെ സംസ്ഥാന ഘടകത്തിലെയും ചില ചേട്ടന്മാർ കാണും വെള്ളയും വെള്ളയൊക്കെ ഉടുത്ത്.
അത് മാത്രമല്ല ഏട്ടാ, അതിൽ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. പിരിച്ചുവിടണമെന്ന് വിജിലൻസ് ശുപാർശ ചെയ്ത തിരുവനന്തപുരത്തെ ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥനെ സസ്പെൻഷൻ റദ്ദാക്കി തിരിച്ചെടുക്കുന്നതിനെ യോഗേഷ് രേഖാമൂലം എതിർക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്.
പ്രീത, ഇത് പ്രീത ആദ്യ തുടക്കത്തിൽ ഒരു പത്ത് പേരെ പിടിച്ചെന്നൊരു കഥ പറഞ്ഞില്ലേ?
അത് എന്നിട്ട് പറയാണ്, അഴിമതി കേസിൽ വിജിലൻസ് പ്രതിയാക്കി ഈ ഉദ്യോഗസ്ഥൻ നടത്തിയ അഴിമതിയുടെ വീഡിയോ തെളിവുകൾ ഉണ്ടെന്ന് അദ്ദേഹം രേഖാമൂലം റിപ്പോർട്ട് നൽകി.
തീർച്ചയായിട്ടും ഇത് തീർച്ചയായിട്ടും വനംവകുപ്പ് ആണ്, പിന്നല്ലാതെ ആ കൂട്ടുകച്ചവടം ഇതിൽ പറയും ഇനി നടക്കാനുണ്ടോ?
വനം വകുപ്പാണ്, ശശീന്ദ്രനാണ്, പിണറായിയാണ്. അത്രയും പറയുമ്പോൾ നമുക്ക് അതെ.
ഏറ്റവും വലിയ ശശീന്ദ്രൻ എലത്തൂർ ജയിക്കുന്നത് എങ്ങനെയാ? അവിടുത്തെ സഖാക്കളെ പിന്നെ ഇദ്ദേഹത്തിനെ നിർത്തിയിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് കളിപ്പിക്കാനാ, അല്ലാതെ വേറൊന്നിനുമില്ല.
എന്നിട്ട് ആ ഉദ്യോഗസ്ഥനെ തിരിച്ചെടുത്തു കേട്ടോ.
ആ തിരിച്ചെടുത്തു.
അതായത് ഇദ്ദേഹത്തിന്റെ യോഗേഷ് ഗുപ്തയുടെ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥനെ തിരിച്ചെടുത്തു.
ഈ യോഗേഷ് ഗുപ്തയിലൂടെ, യോഗേഷ് ഗുപ്തയെ മാറ്റുന്നതിലൂടെ ഒരു മെസ്സേജാണ് ഇതിനകത്ത് ഉണ്ടാകുന്നത്. എന്തെന്നറിയോ? ഇപ്പൊ പ്രജിത തുടക്കത്തിൽ വായിച്ചു, പത്തോളം ഉദ്യോഗസ്ഥരെ പിടിച്ചു എന്നുള്ളത്. ഇങ്ങനെ ഇദ്ദേഹത്തെ കെട്ടഴിച്ച് വിട്ടാൽ ഇതേ കണക്ക് നാൽപ്പത് ഈ നാൽ ഈ നാൽപ്പത് ഉദ്യോഗസ്ഥർ പലരും ഈ പാർട്ടിയിൽ തലപ്പത്തിരിക്കുന്ന, ഏതൊക്കെ ജില്ലകൾ പിടിച്ചോ അവരൊക്കെ ഈ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന സഖാക്കൾക്ക് അത്യാവശ്യം നല്ല മണി കൊടുക്കുന്നവരാണ്.
പത്തല്ല നാൽപ്പതോളം ഉദ്യോഗസ്ഥരാണ്. അതെ, പോക്കറ്റ് മണി.
ഏഹ് ഈ വെട്ടിക്കുന്നതിൽ ആ ഈ വെട്ടിക്കുന്നതിൽ പകുതിയും സഖാക്കൾക്ക് ജില്ലാ ഓഫീസിൽ, ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സഖാക്കളെ ഇങ്ങനെ വാങ്ങുമ്പോൾ നമുക്കത് ചെയ്യണ്ടേ എന്ന് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വെട്ടുമേനി പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ, ചില നീക്കുപോക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ.
ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേണമല്ലോ. അതെ
അപ്പൊ എണ്ണം നാൽപ്പതായത് ചിലപ്പോൾ നൂറ് കടന്നാൽ പോക്കറ്റിലേക്ക് സഖാവിന് കിട്ടാതെ വരും.
അതെ
അങ്ങനെ വരുമ്പോൾ ഇത് നിർത്തുന്നതാണ് നല്ലത്. ആ യോഗേഷ് കുമാറിനെയൊക്കെ എടുത്ത് വല്ല അഗ്നിശമന സേനയിലോ വല്ല കുപ്പത്തൊട്ടിയിലോ വേണമെങ്കിൽ മറ്റേ പോലീസ് അക്കാഡമിയിലോ, ആ അതെ അഗ്നി അഗ്നിശമന ഇത് വേണമെങ്കിൽ വേണമെങ്കിൽ പോലീസ് അക്കാഡമിയിൽ പിള്ളേരെ പുതിയ പോലീസുകാരന്മാരെ പയ്യന്മാരെ പരേഡിന് വേണമെങ്കിൽ മാറ്റിക്കെന്ന് പറയും.
അതെ, അദ്ദേഹത്തിനെ അങ്ങോട്ടല്ലേ മാറ്റിയിരിക്കുന്നേ അഗ്നിരക്ഷ സേനയുടെ മേധാവിയായിട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ എടുത്ത് എവിടേക്കെങ്കിലുമൊക്കെ മാറ്റുക.
അല്ല എന്നിട്ട് അല്ല നിങ്ങൾ എന്നിട്ട് ജയിപ്പിച്ച് വിട്ടോളി, അടുത്ത വീണ്ടും വരാൻ പോവേന്നല്ലേ പറയണേ, ജയിപ്പിച്ച് വിട്ടോളിരുന്നേ.
അത് അത് പിണറായിയുടെ ഒരു പിണറായിയുടെ എന്നല്ല, സി പി എമ്മിന്റെ ഒരു എന്താ പറയാ ഒരു എന്താ പറയാ ധാർഷ്ട്യമാണ്.
ധാർഷ്ട്യം പിന്നല്ലാതെ
കാരണം എപ്പോഴും ഞാൻ എല്ലാ ചർച്ചയിലും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇരുമ്പുലക്ക രാഷ്ട്രീയം.
ഇരുമ്പുലക്ക രാഷ്ട്രീയം, ഇരുമ്പുലക്ക രാഷ്ട്രീയം,
ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു പിന്നണിയിലുള്ളത് എന്ന് പറയുന്നത് ഈ കേരള ജനതയുടെ തലയിൽ വെച്ചിരിക്കുന്ന ഒരു വലിയ ഒരു ഭാരമാണ്. അതായത് പ്രബുദ്ധ കേരളം എന്നാണല്ലോ എപ്പോഴും പറയുന്നത്.
ഒലക്കര മൂട്.
ഏ അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് പ്രബുദ്ധ കേരളം is equal to വരുന്നത് ശരിപക്ഷം, ശരിപക്ഷം എന്ന് പറയുന്നത് ഹൃദയപക്ഷം, ഹൃദയപക്ഷം എന്ന് പറയുന്നത് ഇടതുപക്ഷം.
ഇടത് പക്ഷമല്ല, ഇടത് ഇടത് പക്ഷമല്ല, ഇടത് കക്ഷം.
ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉം. അതെ, പക്ഷെ ആ ഒരു ആ ഒരു ടാഗ് ലൈനിലാണ് ജനങ്ങൾ അത്രയും വീണു പോകുന്നത്. ഇത്രയും വലിയൊരു സംഭവം മുന്നിൽ കിടക്കുമ്പോൾ അവർ പറ ചിന്തിക്കുന്നത് അയ്യോ മറ്റത് വലത് തീവ്ര തീവ്ര ഹിന്ദുത്വ സംഭവമാണല്ലോ, ഇത് തന്നെയാണ് ശരി, ഇത് തന്നെയാണ് ശരി, നമുക്കങ്ങ് കണ്ണടച്ചേക്കാം. സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ മനസ്സിലേക്ക്, യുവാക്കളുടെ മനസ്സിലേക്ക് ഇവർ ഇത് ഇഞ്ചക്ട് ചെയ്യാണ്. ഈ ഇഞ്ചക്ട് ചെയ്യുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ചേട്ടൻ പറയുന്നത് പോലെ വോട്ടെടുപ്പ് എത്തുമ്പോഴേക്കും അങ്ങോട്ട് തന്നെ കുത്തിപ്പോകുന്നത്.
അല്ല ഇതിനകത്തെ യുവാക്കളൊന്നും ഇവിടെ ഇല്ല.
യുവാക്കളൊക്കെ പോയി. ഈ പടുകിഴവന്മാരിവിടെ രാഷ്ട്രീയം കളിക്കുന്ന, ഞങ്ങൾക്ക് ഇതിനൊന്നും നേരെയില്ല, യുവാക്കൾക്ക് ഇതിനൊന്നും നേരെയില്ല. അവർക്ക് അവരുടെ ജീവിത ഉപാധി. ഇവിടുന്ന് പാവപ്പെട്ട കുട്ടികളെല്ലാം കടൽ കടന്ന് പോയി കഴിഞ്ഞു. അവിടെ കാറ് കഴുകിയും ഹോട്ടലിൽ പണിയെടുത്തും അവർ പഠിക്കാൻ പോയി. നിങ്ങൾ പഴയതുപോലെ യുവാക്കളെ പറ്റിക്കാൻ പറ്റില്ല. എന്താ നിങ്ങൾ പറയണേ?
നം അതെ, നമ്മൾ തിരിച്ചു വരുമ്പോൾ മറ്റു ചില കാര്യങ്ങൾ കൂടി അദ്ദേഹത്തെ കുറിച്ച് പറയേണ്ടതുണ്ട്.
അപ്പൊ നമുക്ക് ഇതിൽ അതെ
അതായത് നാളികേരം കൊപ്ര സംഭരണത്തിൽ പൊതുമേഖലാ സ്ഥാപനം നടത്തിയ നൂറ് കോടിയുടെ സബ്സിഡി വെട്ടിപ്പ് അദ്ദേഹം കണ്ടെത്തിയിരുന്നു. അപ്പൊ കേസെടുക്കാൻ സർക്കാരിന്റെ അനുമതി അവിടെയും തേടിയിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അനു അതെ അതെ
ഗുണഭോക്താക്കൾ ആരാണെന്ന് വ്യക്തമാക്കാതെ സഹകരണ ബാങ്കുകൾ വഴിയും തട്ടിപ്പ് നടന്നിട്ടുണ്ട്. മറ്റൊരു കരാറുകാരുമായി ചേർന്ന് മറ്റൊരു കോർപ്പറേഷൻ നടത്തിയ കോടികളുടെ തട്ടിപ്പ്, പിന്നാക്ക വിഭാഗങ്ങൾക്കായുള്ള സ്ഥാപനം നടത്തിയ പതിനഞ്ച് കോടിയുടെ തട്ടിപ്പ്, കൃഷി മേഖലയിലെ കാർഷിക മേഖലയിലെ കോർപ്പറേഷൻ കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി തട്ടിയത് എന്നിവയിലുമൊക്കെ ഈ യോഗേഷ് ഗുപ്ത എന്ന് പറയുന്ന അതെ അതിലൊക്കെയും അദ്ദേഹം അന്വേഷണം നടത്തി മുന്നോട്ട് പോവാൻ പോവുകയായിരുന്നു.
വൻ വൻ വെട്ടിപ്പ് നടന്നിട്ടുണ്ട്. അതെ, പോവുകയായിരുന്നു.
അപ്പൊ അദ്ദേഹത്തെ മാറ്റേണ്ടത് സർക്കാരിന്റെ ആവശ്യമാണ്.
അതെ, കാര്യം അതങ്ങനെ പോയാൽ, നീണ്ടുപോയാൽ സർക്കാരും കൂടെ ചേർന്ന് ഒത്താശയിൽ നടന്ന വെട്ടിപ്പാണെന്ന് വെളിയിൽ വരും.
മാത്രമല്ല അതെ, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സാണ്. ക്വാറി മാഫിയയുടെ ഖനനം നിയന്ത്രിക്കുകയും അദ്ദേഹം നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതാണല്ലോ ഏറ്റവും കൂടുതൽ പോക്കറ്റ് കാശ് എത്തുന്നത്.
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം കൃത്യമായ ഇടപെടൽ നടത്തിയിരുന്നു.
അതെ,
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ മാറ്റിയത്.
ഇല്ല, ഒന്നുകൂടെ ഇതിൽ പറയേണ്ടി വരും. അതുകൂടെ പറഞ്ഞ പ്രീതി തന്നെ നമുക്ക് സംസാരം അവസാനിപ്പിക്കാം.
ആ
അതായത് പി പി ദിവ്യയെ തൊട്ടപ്പോൾ, പി പി ദിവ്യയെ തൊട്ട് നിങ്ങൾ ബാക്കി അന്വേഷണം ഈ പറഞ്ഞത് കറക്റ്റാ, ഈ പറയുന്ന അന്വേഷണങ്ങളെല്ലാം ചെന്നെത്തുമ്പോൾ സർക്കാർ കൂടെ ചേർന്ന് കൊണ്ടുള്ള കളിയാണെന്നുള്ളത് ജനത്തിന് മനസ്സിലാവും. അപ്പം ഇനി നീണ്ടുപോയാൽ തങ്ങളുടെ കാര്യം തങ്ങളുടെ ഇമേജിനെ ബാധിക്കും. ഒന്നാമത് ഈ നാല് കൊല്ലമായി, ഇനി അടുത്ത അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും ഇരുപത്തഞ്ച് അകമ്പടി വാഹനമൊക്കെ കൂടെ പോകണ്ടല്ലേ.
അതെ അതെ
അപ്പൊ അതും കൂടെ വന്നിട്ട് പിന്നെ പി പി ദിവ്യയെ, അരുമ പി പി ദിവ്യയെ അവർക്ക് ഇനിയിപ്പം എം എൽ എ ആക്കി കൂടെ ആക്കിയാലേ ശശിയണ്ണനും സന്തോഷമാവുള്ളൂ, പിന്നെ പിണറായി വിജയൻ സഖാവിനും
അതെ എന്തായാലും സഖാവ് ഈ ഒരു മാറ്റം അദ്ദേഹത്തിന് എഴുതി കൊടുക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഏപ്രിൽ പതിനാറിന് നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിൽ അഴിമതിക്കെതിരെ വിജിലൻസ് നടത്തുന്ന ശക്തമായ മുന്നേറ്റത്തെ പ്രശംസിച്ചിരുന്നു എന്നുകൂടി നമ്മൾ ഈ സാഹചര്യത്തിൽ പറയേണ്ടതുണ്ട്.
പറയണം പറയണം. പിന്നെ ഒന്നുകൂടെ ഉണ്ട്, ഈ പോലീസ് ഓഫീസർമാരെ മാറ്റിയതിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടക്കാരനായ അജിത് കുമാറിന് എക്സൈസ് കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തിട്ടുണ്ട്. അതിന്റെ കഥ നമുക്ക് അടുത്ത തവണ പറയാം.
അടുത്തതിൽ പറയാം.